രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ലൈംഗിക ആരോപണ കേസിൽ നട്ടം തിരിഞ്ഞിരിക്കുകയാണ് Congress party. രാഹുലിനെ കോൺഗ്രസിലേക്ക് അടുപ്പിക്കില്ല എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് കോൺഗ്രസിലെ മുതിർന്ന നേതാക്കൾ. എന്തുകൊണ്ടാണ് രാഹുൽ വിഷയത്തിൽ കോൺഗ്രസ് കടുംപിടുത്തം പിടിക്കുന്നത് എന്ന് പരിശോധിച്ചാൽ രാഹുലിനെതിരെ ഇത്തരത്തിലുള്ള ഒരുപാട് ആരോപണങ്ങൾ മുതിർന്ന നേതാക്കളുടെ മുൻപിൽ വന്നിട്ടുണ്ട് എന്ന് വേണം കരുതാൻ. രാഹുലിനെതിരെ നടപടിയെടുത്തില്ല എങ്കിൽ കൂടുതൽ പരാതികൾ വരുമോ എന്നും അവർ ഭയപ്പെടുന്നുണ്ട്. കോൺഗ്രസിനെ തിടുക്കത്തിൽ ഒരു തീരുമാനമെടുക്കാൻ ഇതൊക്കെയായിരിക്കും പ്രേരിപ്പിച്ചിട്ടുള്ള ഘടകങ്ങൾ. ആരോപണങ്ങൾ മുൻപേ വന്നിട്ടുണ്ടെങ്കിൽ അന്ന് അത് ലാഘവത്തോടെ കണ്ടവരാണ് ഇന്ന് അതിനെതിരെ ശക്തമായ നടപടിയുമായി മുന്നോട്ട് വന്നിരിക്കുന്നത് എന്നും ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കോൺഗ്രസിനെയും ഇടതുപക്ഷത്തെയും ഒരുപോലെ വെട്ടിലാക്കിയത് രാഹുൽ വിഷയത്തിൽ ഇരകൾ പുറത്തുവരാത്തതും രാഹുൽ നിയമപരമായി കുറ്റം ചെയ്തിട്ടില്ല എന്ന ജനത്തിന്റെ തോന്നലുമാണ്. ശക്തമായ ഒരു നിയമവ്യവസ്ഥ നിലനിൽക്കുന്ന രാജ്യത്ത് ജീവിക്കുമ്പോൾ അവിടുത്തെ നിയമത്തെ പേടിച്ചാൽ പോരെ, എന്തിന് മാധ്യമ വിചാരണ നേരിടണം എന്നും സാധാരണക്കാർ ചിന്തിക്കുന്നുണ്ട്. രാഹുലിന് പറ്റിയ അബദ്ധമെന്ന് പറയുന്നത് കോൺഗ്രസിലെ ഒരു MLA ആയി എന്നതാണ്. മറിച്ച് രാഹുൽ ഇടതുപക്ഷത്തെ MLA ആയിരുന്നുവെങ്കിൽ ഗർഭഛിദ്രം നടത്തി എന്ന് പറയുന്ന യുവതി ജനിച്ചിട്ടേയില്ലെന്നും ഇത് ടൈം ട്രാവൽ കഥയാണെന്നും പറഞ്ഞ് ന്യായീകരണ ക്യാപ്സ്യൂളുകളും ഇറക്കി രാഹുലിന് സംരക്ഷണവും ഒരുങ്ങിയേനെ. കോൺഗ്രസ് എടുത്ത തീരുമാനം അഭിനന്ദനങ്ങൾ അർഹിക്കുന്നതാണ്. ശക്തമായ രണ്ടാം തലമുറയിലെ അതിശക്തനായ ഒരു നേതാവിനെ അതിനുവേണ്ടി കുരുതി കൊടുക്കണോ എന്ന ചോദ്യം സാധാരണ ജനത്തിന്റെ മനസ്സിലുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിലിന് ശക്തമായ ജനപിന്തുണയുണ്ടോ? ഈ വിഷയം ചർച്ചയാകുന്നത് രാഹുൽ പങ്കുവച്ച ഓണാശംസകൾ എന്ന FB പോസ്റ്റുമായി ബന്ധപ്പെട്ടാണ്. അതിനു ലഭിച്ച സ്വീകാര്യത ഓണാശംസയുമായി വന്ന മറ്റൊരു നേതാവിനും ലഭിച്ചിട്ടില്ല. എന്നാൽ ഇത് PR paid വർക്കാണ് എന്നാണ് കോൺഗ്രസിലെ ചില മുതിർന്ന നേതാക്കളുടെയും ഇടതുപക്ഷത്തിന്റെയും ധാരണ. പക്ഷേ ഇതിൽ 80% ആൾക്കാരും സോഷ്യൽ മീഡിയയിലൂടെ രാഹുലിന് പിന്തുണ നൽകിയ സാധാരണക്കാരായ ജനങ്ങളാണ് എന്നതാണ് വസ്തുത. ഇന്നലെ രാഹുൽ ഒരു വാട്സാപ്പ് സന്ദേശം പങ്കുവയ്ക്കുകയുണ്ടായി. അത് ഇങ്ങനെയാണ്: ഈ മാധ്യമങ്ങളുടെ ലക്ഷ്യം ഞാനല്ല, ഞാനൊരു കണ്ണി മാത്രം. ഈ ദിവസങ്ങളിൽ തന്നെ യാതൊരു അടിസ്ഥാനവുമില്ലാതെ അവർ ഷാഫി പറമ്പിലിനെ, VT ബൽറാമിനെ, PK ഫിറോസിനെ, T സിദ്ദിഖിനെ, ജെബി മേത്തറിനെ ഒക്കെ പല കാരണം പറഞ്ഞ് ആക്രമിക്കുന്നത് നിങ്ങൾ കാണുന്നില്ലേ? അവർക്ക് വലിയ ലക്ഷ്യമുണ്ട്. ആ അജണ്ടയിൽ പോയി വീഴരുത്, രാഹുൽ പങ്കുവച്ച സന്ദേശത്തിൽ പറയുന്നു. KC Venugopal, Sunny Joseph, VD Satheesan, Ramesh Chennithala, K Sudhakaran, Adoor Prakash തുടങ്ങിയവർ മുതൽ യുവനിരയും സൈബർ പോരാളികളും ദുർബലപ്പെടേണ്ടതും തമ്മിൽ തല്ല് ഉണ്ടാക്കേണ്ടതും മാധ്യമങ്ങളുടെ ആവശ്യമാണെന്നും രാഹുൽ പറയുന്നു. നേതാക്കൾ തൊട്ട് നിങ്ങൾ വരെ ദുർബലപ്പെട്ടാൽ ദുർബലമാകുന്നത് കോൺഗ്രസ് ആണെന്നും രാഹുൽ സന്ദേശത്തിൽ പറയുന്നു. വരികൾക്കിടയിലൂടെ വായിച്ചാൽ രാഹുലിനെ കുടുക്കാൻ ശ്രമിച്ചത് മാധ്യമങ്ങളാണെന്നും ഇനി നിങ്ങളെയും കുടുക്കും എന്നാണ് രാഹുൽ പറയാതെ പറഞ്ഞുവെക്കുന്നത്. ഇത് വലിയ ഒരു വെല്ലുവിളിയാണ് കോൺഗ്രസിന് മുൻപിൽ വരുത്തിവെച്ചിരിക്കുന്നത്.
വേട്ടയാടുന്ന മാധ്യമം ഏതാണെന്ന് കോൺഗ്രസിനും മുതിർന്ന നേതാക്കൾക്കും നന്നായി അറിയാം. നാളെ ഇത് തങ്ങളെയും വേട്ടയാടും എന്ന പൂർണ്ണബോധ്യവും അവർക്കുണ്ട്. ആ സമയത്ത് രാഹുലിനെ പോലെ തങ്ങളും കറിവേപ്പിലയാകും എന്ന തോന്നലും അവർക്കുണ്ട്. പക്ഷേ രാഹുലിന് പൂർണ്ണ പിന്തുണ നൽകാനും കഴിയുന്നില്ല. പിണറായിസത്തോടുള്ള സാധാരണക്കാരുടെ വെറുപ്പ് അതിന്റെ ഉച്ചിയിൽ നിൽക്കുമ്പോൾ ഇങ്ങനെയൊരു വിഷയത്തിൽ പതറുന്നത് കോൺഗ്രസിന് ഒട്ടും നല്ലതല്ല. രാഹുലിന്റെ സ്വീകാര്യതയ്ക്ക് മറ്റൊരു തെളിവാണ് മനോരമ പങ്കുവച്ച ഈ വാർത്താ കാർഡ്. രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിൽ വരണോ? പ്രേക്ഷകർക്കും പ്രതികരിക്കാം എന്ന വാർത്താ കാർഡിന് താഴെ വന്ന 80% മുകളിലെ കമന്റുകൾക്കും മുഖങ്ങളുണ്ടായിരുന്നു. പൈസ കൊടുത്ത് വിലയ്ക്ക് വാങ്ങിയ കമന്റുകളല്ല, മറിച്ച് സ്ത്രീ പുരുഷ ഭേദമന്യേ രാഹുലിനെ അനുകൂലിച്ചുള്ള കമന്റുകളാണ് എന്നത് വ്യക്തം. ചില കമന്റുകൾ വായിക്കാം. തീർച്ചയായും വരണം. മുഖമില്ല, തെളിവുകളില്ല, പരാതിക്കാരില്ല. ഒരു ചെറുപ്പക്കാരന്റെ ഭാവി തകർക്കാനുള്ള കമ്മി ഗൂഢാലോചന മാത്രം. യെസ്. എന്താണ് അയാൾ ചെയ്ത നിയമവിരുദ്ധ പ്രവർത്തനം? എവിടെ തെളിയിക്കപ്പെട്ടു? ആരാണ് പരാതിക്കാർ? എവിടെ FIR? വല്ല അറസ്റ്റ് നടപടികളോ മറ്റോ ഉണ്ടായോ? ഇനി അന്വേഷണം ഉണ്ടെങ്കിൽ തന്നെ അതിന്റെ നിലവിലെ സ്റ്റാറ്റസ് എന്താണ്? ഒരു ജനപ്രതിനിധിയെ ഇങ്ങനെ മൂലക്കിരുത്താമോ? സമാന ആരോപണം നേരിടുന്നവർ നിയമസഭയ്ക്ക് അകത്തും പുറത്തുമുണ്ടോ? ഇതൊക്കെ വ്യക്തത ആകുന്നതുവരെ രാഹുൽ തീർച്ചയായും മണ്ഡലത്തിലും നിയമസഭയിലും വരണം. 100% അദ്ദേഹത്തിന് വരാം. മുകേഷിനും ഗണേശനും ശശീന്ദ്രനും ഒന്നും ഇല്ലാത്ത അധിക ധാർമ്മികത ഒന്നും രാഹുൽ മാങ്കൂട്ടത്തിനും വേണ്ട. വരാതിരിക്കാൻ അവൻ ചെയ്ത തെറ്റെന്ത്? വരണം, 100%. തെളിവുകളില്ല, പരാതിക്കാരിയില്ല. അതുകൊണ്ട് തന്നെ അയാൾ കുറ്റക്കാരനല്ല. മുകേഷിന് വരാമെങ്കിൽ രാഹുലിനുമാകാം. ജനങ്ങൾ തിരഞ്ഞെടുത്ത MLA ആണ്. നിലവിൽ നേരിട്ടുള്ള ഒരു പരാതിയും അയാളുടെ പേരിലില്ല. അതുകൊണ്ട് നിയമസഭയിൽ വരണം. പ്രതിഷേധം ഉണ്ടായാൽ സുരക്ഷ കൊടുക്കേണ്ടത് സ്പീക്കറുടെ ജോലിയാണ്. വരാൻ എന്താ തടസ്സം? അയാൾ MLA സ്ഥാനത്തിരുന്ന് ചെയ്ത കുറ്റമെന്താ? മുകേഷിനും ഗണേശിനും വരാമെങ്കിൽ രാഹുലിനും തീർച്ചയായും വരാം. ജനങ്ങളുടെ മനസ്സിൽ രാഹുൽ സ്ഥാനം നേടിയെടുത്തു എന്നത് സത്യമാണ്. അതിനെ വെറും സൈബർ ആക്രമണം എന്ന് തള്ളിപ്പറയാൻ കഴിയില്ല. ഇനി വരുന്ന യുവനേതാക്കൾ ഓർത്തിരിക്കേണ്ട ഒരു കാര്യമുണ്ട്. ചെറിയ അശ്രദ്ധയ്ക്ക് വലിയ വില നൽകേണ്ടി വരും. കൂടുതൽ രാഷ്ട്രീയ വിശകലന വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.